മലയാളികളുടെ ഏറ്റവും പ്രിയപ്പെട്ട തമിഴ് നടനായ വിജയും നടി തൃഷയും തമ്മിൽ പ്രണയത്തിലാണ് എന്നുള്ള ഒരു ഊഹാപോഹങ്ങൾ ഇപ്പോൾ ശക്തമായി തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. എന്നാൽ ഇരുവരും ഇക്കാര്യം ശരിവെക്കുകയോ തള്ളുകയോ ചെയ്തിട്ടില്ല. ഹിറ്റ് സിനിമകളിൽ ജോഡിയായി അഭിനയിച്ചിട്ടുള്ള ഇരുവരും ഒന്നിച്ച് നടി കീർത്തി സുരേഷിന്റെ വിവാഹത്തിന് ഗോവയിൽ പോയ വീഡിയോയും വിമാന ടിക്കറ്റും അടുത്തിടെ വലിയ രീതിയിൽ ചർച്ചാ വിഷയമായിരുന്നു. നാൽപ്പത്തൊന്നുകാരിയായ തൃഷ ഇപ്പോഴും നായികാ വേഷങ്ങളിൽ സിനിമകളിൽ സജീവമായി തന്നെ തുടരുകയാണ്. മണിരത്നത്തിന്റെ തഗ് ലൈഫാണ് തൃഷയുടെ പുറത്തിറങ്ങേണ്ട ഏറ്റവും പുതിയ ചിത്രം. ചിത്രത്തിന്റെ പ്രൊമോഷന്റെ ഭാഗമായി മാധ്യമങ്ങളെ കണ്ടപ്പോൾ തൃഷ വിവാഹ കാര്യങ്ങളെപ്പറ്റി പ്രതികരിച്ചു. വിവാഹം എന്ന സങ്കല്പത്തിൽ വിശ്വസിക്കുന്നില്ല എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് ചോദ്യത്തിന് തൃഷ നൽകിയ മറുപടി. വിവാഹം നടന്നാലും ഇല്ലെങ്കിലും കുഴപ്പമില്ല എന്ന് നടി പറഞ്ഞു. എന്നാൽ വിജയുമായി ബന്ധപ്പെടുത്തി നടക്കുന്ന പ്രചരണം സംബന്ധിച്ച് നടി പ്രതികരിച്ചില്ല. അതേസമയം കമൽഹാസൻ വിവാദങ്ങളെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ പ്രശസ്തമായി. വിവാഹത്തെക്കുറിച്ചുള്ള വീക്ഷണം, രണ്ട് വിവാഹം കഴിച്ചതിനെ പറ്റിയുള്ള പ്രതികരണം എന്നിവയാണ് കമൽഹാസൻ പറഞ്ഞത്. പത്ത് പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ജോൺ ബ്രിട്ടാസ് എം പി വിവാഹത്തെക്കുറിച്ച് ചോദിച്ചതും അതിന് താൻ നൽകിയ മറുപടിയും കമൽഹാസൻ വിശദീകരിച്ചു. ബ്രിട്ടാസ് തന്റെ നല്ല സുഹൃത്താണ്. ഒരു കൂട്ടം വിദ്യാർത്ഥികളുടെ മുന്നിൽ വെച്ചാണ് ബ്രിട്ടാസ് തന്നോട് വിവാഹത്തെക്കുറിച്ച് ചോദിച്ചത്. അതിനുശേഷം അദ്ദേഹത്തിന്റെ മറുപടിയും ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായി കഴിഞ്ഞു.